ഇന്ന് നമ്മൾ ഓണം സ്പെഷ്യൽ കുർത്തിയാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ ഒരു ചെറിയ കഷ്ണം തുണിയാണ് എടുത്തിരിക്കുന്നത്. ഇതൊരു പഴയ മുണ്ടിൻ്റെ കഷ്ണമാണ്, പുതിയതൊന്നുമല്ല കേട്ടോ. ഞാൻ നന്നായിട്ട് വാഷ് ചെയ്തെടുത്ത ഒരു കഷ്ണമാണ് ഈ കാണുന്നത്. ഒരു ചെറിയ പീസേ ഉള്ളൂ. ഇത് കൂടി വന്നിട്ടുണ്ടെങ്കിൽ ഒരു ഒന്നര ഒന്നര ഇല്ല ഒന്നേകാൽ മീറ്ററോളമേ ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ നമുക്കിതിൽ നിന്ന് ഒരു അടിപൊളി കുർത്തി ഒന്ന് ചെയ്ത് എടുക്കാം. ഞാനിപ്പോൾ ഇത് ലൈനിങ് ഇല്ലാതെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ലൈനിങ് ഇട്ട് വേണമെങ്കിലും ഞാൻ പറയുന്ന മെത്തേഡിൽ ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഇത് കട്ടിങ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്ക് തുണി ഇങ്ങനെ ഒന്ന് മടക്കിയിട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ദേ ഇതുപോലെ ഇങ്ങനെ തുണിയൊന്ന് ഇതുപോലെ ഇങ്ങനെ ഒന്ന് മടക്കി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ട ലെങ്ത് ഒക്കെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് കുറച്ച് പീസ് നമ്മൾക്ക് ഇതിൽ നിന്ന് ബാലൻസ് കിട്ടും. അത് സ്ലീവിന് വേണ്ടിയിട്ട് നമ്മൾക്ക് വെക്കാം. അപ്പോൾ താഴെ നിന്ന് മുകളിലേക്ക് വേണ്ട ലെങ്ത്തിനെ കൂടെ നമ്മൾക്ക് ആകെപ്പാടെ അര ഇഞ്ച് മാത്രം തയ്യൽ തുമ്പ് മതി. താഴെ നമ്മൾ ഇനി മടക്കി അടിക്കുന്നില്ല, ഈ ഒരു കസവാണ് താഴെ വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി മടക്കി അടിക്കേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ ഇതിൽ നാൽപ്പതര ഇഞ്ചാണ് ലെങ്ത്ത് കൊടുക്കുന്നത് കേട്ടോ. ദേ ഈ ഭാഗത്ത് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള അളവെല്ലാം ഒന്ന് മാർക്ക് ചെയ്യാം. ഇതൊരു പഴയ കഷ്ണമായതുകൊണ്ട് ഇതുപോലത്തെ ചെറിയ പാടൊക്കെ ഉണ്ട്. അത് നെക്ക് കട്ട് ചെയ്യുമ്പോൾ അതങ്ങോട്ട് പോയിക്കോളും. ഇനി നമുക്കിത് നമ്മുടെ അളവ് വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ ഷോൾഡർ വരുന്നത് ഏഴ് ഇഞ്ചിൽ, താഴത്തേക്ക് ആം ഹോള് ആറര ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ ഭാഗത്ത് നമ്മൾക്കൊന്ന് ചെസ്റ്റ് വരച്ചു കൊടുക്കണം. ഒമ്പത് ഇഞ്ചാണ് അളവ്. രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ് ചേർത്തിട്ട് പതിനൊന്ന് ഇഞ്ചിൽ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തു. അത് കഴിയുമ്പോൾ ആം ഹോളൊക്കെ ഒന്ന് വരച്ചു കൊടുക്കുക. ഇതിപ്പോൾ സ്ലിറ്റ് കുർത്തിയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് പ്രകാരമുള്ള അളവൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുവാണ്. എല്ലാത്തിൻ്റെയും കൂടെ തയ്യൽ തുമ്പൊക്കെ വെച്ചിട്ടാണ് മാർക്ക് ചെയ്യുന്നത് കേട്ടോ. തയ്യൽ തുമ്പൊക്കെ വെച്ച് നമ്മളിങ്ങനെ ഒന്ന് ഇതൊന്ന് ഇതാ ഇത്രയും വരെ ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി താഴത്തേക്ക് ആ സ്ലിറ്റിൻ്റെ ഭാഗം കൂടെ ഒന്ന് വരക്കുക. മെയിനായിട്ട് ഇന്ന് നല്ല അടിപൊളി ഒരു നെക്ക് ചെയ്യുന്നുണ്ട്, അതാണ് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ആ സ്ലിറ്റിൻ്റെ ഭാഗവും കൂടെ ഒന്ന് ടേപ്പിൽ തന്നെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി ഇതങ്ങോട്ടൊന്ന് കട്ട് ചെയ്ത് എടുക്കാം. അപ്പോൾ ദാ നമ്മുടെ ഈ ഒരു പാർട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് എടുത്ത് ഇതിൻ്റെ അകത്ത് രണ്ടെണ്ണം ഉണ്ടാവും. അതായത് ഒന്ന് ഫ്രണ്ട് പാർട്ട്, ഒന്ന് ബാക്ക് പാർട്ട്. അപ്പോൾ നമ്മൾക്ക് ഇതിൽ നിന്ന് ഫ്രണ്ട് പാർട്ടും കൂടെ മാറ്റിയിട്ട് ബാക്ക് പാർട്ടിൽ നെക്കൊന്ന് കട്ട് ചെയ്ത് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ ഫ്രണ്ട് പാർട്ടായിട്ട് മാറ്റുന്നത്. ദേ ഇതിൽ നമുക്ക് ബാക്ക് നെക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മളിന്ന് ബാക്ക് നെക്കിലാണ് ഒരു വെറൈറ്റി കൊടുക്കാൻ പോകുന്നത് കേട്ടോ. ഫ്രണ്ട് നമുക്ക് വെറുതെ ഒരു ബോട്ട് നെക്കിലാണ് ചെയ്യുന്നത്, ബാക്കിലാണ് നമ്മൾ ഹൈലൈറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്കിതിന് വീതി, ഞാനിവിടെ വീതി ഒരു നാലിഞ്ച് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല വീതിയുള്ള ഒരു നെക്കാണ്. അതായത് ഫ്രണ്ടിൽ ബോട്ട് നെക്കാണല്ലോ. ബോട്ട് നെക്ക് എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും തന്നെ നാലിഞ്ച് വീതി വെക്കാറുണ്ട്.
അതേ അളവ് തന്നെ നമ്മൾ ബാക്കിലും കൊടുക്കാം കേട്ടോ. ഇനി താഴത്തേക്ക് ലെങ്ത്ത് ഞാനിപ്പോൾ ഇവിടെ ഒരു എട്ട് ഇഞ്ചോളം കൊടുക്കുന്നുണ്ട്. ഇത് അത്യാവശ്യം നല്ല ഇറങ്ങിയ ഒരു നെക്കായിട്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് കേട്ടോ. പക്ഷേ ഇത് നിങ്ങൾ എട്ട് ഇഞ്ചൊന്നും ഇറക്കിയില്ലെങ്കിലും കുഴപ്പമില്ല, ഒരു ആറ് ഇഞ്ചാണെങ്കിലും മതി. നല്ല ഭംഗി ഉണ്ടാവണമെങ്കിൽ അതൊരു എട്ട് ഇഞ്ചൊക്കെ വരെ ഇറക്കിയാലേ ഭംഗി ഉണ്ടാവുള്ളൂ. എന്നിട്ട് ഞാനിതിൽ ഇതാ ഇവിടെ നിന്നും കുറച്ചുകൂടി വൈഡാക്കുന്നുണ്ട് കേട്ടോ. നല്ലതുപോലെ വൈഡായിട്ടുള്ള ഒരു നെക്കാണ് നമ്മൾക്ക് വേണ്ടത്. അതും ദേ ഇതുപോലത്തെ ഒരു ചെറിയൊരു വി ഷേപ്പും കൂടെ നമ്മളൊന്ന് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഇങ്ങനെ വളരെ സാവകാശത്തിൽ ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം. ക്യാൻവാസ് വേണമെങ്കിൽ നിങ്ങൾ ക്യാൻവാസിൽ ചെയ്തെടുക്കാം, കുഴപ്പമൊന്നുമില്ല. ക്യാൻവാസ് ഇല്ലെങ്കിലും നമ്മൾക്ക് ചെയ്യാൻ പറ്റും. ഇതാണ് നമ്മളുടെ ബാക്കിലെ നെക്ക്. ഇതുപോലത്തെ ഒരു നല്ല ഇറങ്ങിയ നെക്കാണ് നമ്മൾ ബാക്കിൽ കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇവിടെ നമ്മൾ വേറൊരു ഡിസൈനൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇച്ചിരി ഇറങ്ങിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇത്രയും മതി, എട്ടിൽ കൂട്ടേണ്ട കാര്യം. എട്ട് ഇഞ്ചിൽ താഴത്തേക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അഭംഗിയായി പോകും. അപ്പോൾ ഇതുപോലത്തെ ഒരു നെക്ക് ബാക്കിൽ ചെയ്യാം. ഇനി ഇതും കൂടെ മാറ്റി വെക്കാം. ഇനി നമുക്ക് ഫ്രണ്ട് നെക്കിലെ ബോട്ട് നെക്കൊന്ന് കട്ട് ചെയ്യാം. ഫ്രണ്ടിൽ നമ്മൾ ബോട്ട് നെക്കാണ് കൊടുക്കുന്നത്. അതുമൊന്ന് കട്ട് ചെയ്യാം. അത് ഒട്ടും തന്നെ ഇറക്കരുത് കേട്ടോ. നല്ലതുപോലെ മുകളിലേക്ക് കയറിയിരിക്കുന്ന ബോട്ട് നെക്ക് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നാലിഞ്ച് തന്നെ വീതി കൊടുത്തു. ഇനി ഞാനപ്പോൾ ഇവിടെയും നാലിഞ്ച് തന്നെ ഇറക്കുന്നുള്ളൂ, മൂന്നരയാണെങ്കിലും കുഴപ്പമില്ല. എന്നിട്ട് ഇതിൽ അധികം വൈഡാകാത്ത ഇതുപോലത്തെ ഒരു നെക്ക് നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഈ ബോട്ട് നെക്കും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അതെ, കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലത്തെ ഒരു ബോട്ട് നെക്കാണ് ഫ്രണ്ടിലെ കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് സ്ലീവ് കട്ടിംഗ് ആണ്. സ്ലീവിന് വേണ്ടിയിട്ട് എനിക്ക് ദേ ഇവിടെ ഇത്രയും തുണി ബാലൻസ് ഉണ്ട്. അപ്പോൾ സെൻറ്ററിൽ ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് നല്ല ത്രീ ഫോർത്ത് സ്ലീവ് കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ ഇതേപോലത്തെ മോഡലൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് സ്ലീവ് ഇല്ലാതെ സ്ലീവ് ലെസ് ആയിട്ട് ചെയ്യുമ്പോഴായിരിക്കും ഒരു ഭംഗി വരുന്നത്. ഇപ്പോഴത്തെ കുട്ടികളൊക്കെ ഒരു ഇരുപത് വയസ്സൊക്കെയുള്ള കുട്ടികൾ, പതിനഞ്ച് പതിനാറ് ആ ഒരു ഏജിലൊക്കെയുള്ള കുട്ടികൾ കഴിവതും സ്ലീവ് ഇല്ലാത്ത ഡ്രസ്സായിരിക്കുമല്ലോ നിങ്ങൾ ഉപയോഗിക്കുക. അപ്പോൾ ഞാൻ ഇന്നും സ്ലീവ് ഇല്ലാത്ത ഒരു ഡ്രസ്സിലാണ് ഇത് ഡ്രസ്സാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് സ്ലീവ് എടുക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് സ്ലീവ് വേണമെന്നാണെങ്കിൽ ഒരു സ്ലീവ്, ഒരു ത്രീ ഫോർത്ത് സ്ലീവ് ബാക്കിയുള്ള തുണിയിൽ നിന്ന് കട്ട് ചെയ്ത് എടുക്കാം. എനിക്കിപ്പോൾ ഇനി ഇതിന് എല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ക്രോസ് പീസ് വേണം. പിന്നെ ഇത് ഈ ഒരു കരയുണ്ടല്ലോ, ഞാൻ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട് കേട്ടോ, ഇതെനിക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗം നമുക്ക് ഫുള്ളായിട്ട് അങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റിയേക്കാം. കുറച്ചധികം ക്രോസ് പീസ് ഒന്ന് കട്ട് ചെയ്ത് എടുക്കണം കേട്ടോ. കാരണം ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും ഈ ക്രോസ് പീസ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ സ്ലീവിൻ്റെ ആ ഭാഗവും ക്രോസ് പീസ് വെച്ചിട്ടാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വലിയ സ്ട്രിപ്പ് കിട്ടുമെങ്കിൽ വലിയ സ്ട്രിപ്പായിട്ട് കട്ട് ചെയ്യുക. ചെറുതാണെങ്കിൽ നമ്മൾക്ക് അത്രയും ജോയിൻറ്റ് കൂടും. അതുകൊണ്ട് ഞാനിപ്പോൾ ഇവിടെ കുറച്ച് വലിയ സ്ട്രിപ്സാണ് എടുക്കുന്നത് കേട്ടോ. ഇതുപോലെ കുറേ ക്രോസ് പീസ് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ആദ്യമേ ഇതെല്ലാം ഒന്ന് ജോയിൻറ്റ് ചെയ്ത് ഇതെല്ലാം കൂടി ഒരു വലിയ പീസാക്കി എടുക്കണം. കാര്യം ക്രോസ് പീസ് വെച്ചിട്ട് കുറേയധികം തുണി തയ്ക്കാനുണ്ടല്ലോ. അപ്പോൾ ഇതെല്ലാം ഒന്ന് ജോയിൻറ്റ് ചെയ്യാം കേട്ടോ. ഇനി ഈ ക്രോസ് പീസ് വെച്ചിട്ട് ഈ ബാക്ക് നെക്ക് ഒന്ന് ചെയ്യാം. ബാക്ക് നെക്ക് നല്ലതുപോലെ ഇറക്കിയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ക്രോസ് പീസ് ഇങ്ങനെ ഈ ഒരു ഷേപ്പിൽ കൂടെ തന്നെ തയ്ച്ച് എടുക്കാം. ഈ ഒരു ഭാഗം വരുമ്പോൾ ഇവിടെ ഇങ്ങനെ, സോറി ക്യാമറ കുറച്ച് താന്നു പോയി. ഈ ഒരു ഭാഗം വരുമ്പോൾ ഞാൻ സെൻറ്ററിൽ ഇങ്ങനെ ഒരു ലൈൻ ഇട്ട് കൊടുത്തു കേട്ടോ. ഇത് സെൻറ്ററാന്ന് അറിയാൻ വേണ്ടിയിട്ട്. അത് കഴിയുമ്പോൾ നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ ഒന്ന് കുത്തി നിർത്തുക. എന്നിട്ട് വേണം ഇതിങ്ങനെ ഒന്ന് തിരിച്ച് തയ്ക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ ഇങ്ങനെ ഒന്ന് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഈ ഒരു സെൻറ്ററൊക്കെ ഒന്ന് കട്ട് ചെയ്തങ്ങോട്ട് എടുക്കുക. ഈ സെൻറ്റർ കട്ട് ചെയ്തെടുത്തിട്ട് വേണം ഈ ക്രോസ് പീസിൻ്റെ മീതെ വെച്ചിട്ട് പതിച്ച് തയ്ക്കാൻ. അതിന് മുന്നേ ഒരു രണ്ട് ഇഞ്ച് ഗ്യാപ്പ് വിട്ടിട്ട് അവിടെ അവിടെ ചെറിയ കട്ടിങ് ചെയ്ത് കൊടുക്കുക. ഇല്ലെങ്കിൽ ഈ ഷേപ്പിൽ നമ്മൾക്ക് നെക്ക് കിട്ടില്ല. അപ്പം ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് കഴിയുമ്പോൾ ഇതിങ്ങനെ ഒന്ന് വെച്ചിട്ട് പതിച്ചടിച്ചിട്ട് ഇത് ഉള്ളിലേക്കൊന്ന് തയ്ച്ച് എടുക്കുക. ഇതുപോലെ ഇങ്ങനെ ഈ നെക്കൊന്ന് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യമേ കട്ട് ചെയ്തെടുത്ത കുറച്ച് കഷ്ണം, ഇതുപോലത്തെ കഷ്ണം ഉണ്ടായിരുന്നല്ലോ, അത് ഞാൻ ദേ ഇവിടെ ഇങ്ങനെ ഒരു ലെയറിൽ ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുക്കും. ഇതുപോലെ ഒരു ലെയർ ഇവിടെ, ഒരു ലെയർ താഴെ, രണ്ട് ലെയർ മതി. ചുളിവില്ലാതെ വേണം ചെയ്യാനായിട്ട്. ഇതുപോലെ ഇങ്ങനെ ഓരോ ഓരോ ലെയറായിട്ട് നമ്മൾക്കിതൊന്ന് വെച്ച് കൊടുക്കണം. കസവ് വെച്ച് കൊടുക്കുമ്പോൾ ഞാൻ കസവിൻ്റെ താഴെയും മുകളിലുമായിട്ട് ഇതുപോലെ ബോർഡറിൽ ഈ ഒരു ലേസും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അടിഭാഗമാണെങ്കിൽ ഇങ്ങനെ ഇരിക്കും കേട്ടോ. തയ്യൽ തുമ്പൊന്നും കാണാതെ വേണം ചെയ്തെടുക്കാൻ. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഈ ഒരു ലെയർ ഇങ്ങനെ എടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഈ നല്ല വശത്തേക്ക് തന്നെ ഈ ഒരു തുണി ഇങ്ങനെ ഫോൾഡ് ചെയ്യുക. എന്നിട്ട് ഇവിടെ ലേസ് വെക്കുക. അതുപോലെ ഈ തുണി ഇങ്ങനെ ഫോൾഡ് ചെയ്യുക, ഇവിടെയും ലേസ് വെക്കുക. അപ്പോൾ ഇതിൻ്റെ ഈ ഭാഗം നല്ല ഫിനിഷ് ആയിട്ട് ഇരിക്കും. എന്നിട്ട് നമുക്ക് ആ ബാക്ക് നെക്കിലൊന്ന് തയ്ച്ചു കൊടുക്കാം. ഇതുപോലെ ബാക്ക് നെക്കിൽ രണ്ട് ലെയർ ഇതുപോലെ ഇങ്ങനെ നമ്മൾ നല്ല ഇറക്കത്തിൽ നെക്ക് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ചെയ്തെടുത്തു. ഇനി ഫ്രണ്ട് നെക്ക് ചെയ്യണം. പിന്നെന്താ സൈഡൊക്കെ ഒന്ന് കൂട്ടിയിട്ട് ഞാൻ ഇതിൻ്റെ ഫൈനൽ ലുക്ക് കാണിച്ചു തരാം. പിന്നെ ഞാൻ ആദ്യം വിചാരിച്ചത് ക്രോസ് പീസ് വെച്ചിട്ട് നമ്മൾക്ക് സ്ലീവ് ഇല്ലാത്ത മോഡൽ ചെയ്യാമെന്നാണ്. പിന്നെ ഞാൻ വിചാരിച്ചു ഒരു ചെറിയ പഫ് പോലെ, അതായത് ഒരു പ്ലീറ്റ് ഉള്ള ഒരു സ്ലീവ് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ കയ്യിൽ കുറേ നാൾക്ക് മുന്നേ ഉള്ള മോളുടെ പട്ടുപാവാടയുടെ താഴത്തെ ആ ഒരു കസവാണ് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് ഞാനിങ്ങനെ ചുരുക്കി ചുരുക്കി ഒരു ചെറിയ സ്ലീവ്, ഇതിപ്പോൾ ഫുള്ളായിട്ട് ഒരു മൂന്നര ഇഞ്ച് ലെങ്ത് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാൻ ഇഷ്ടമാണെങ്കിൽ ഇതുപോലത്തെ മൂന്നര ഇഞ്ച് ലെങ്ത്തിൽ ഒരു ഇത്തിരി നീളമുള്ള ഒരു പീസ് എടുത്തിട്ട് ചെയ്യാം. അപ്പോൾ നമുക്കിനി ഫൈനൽ ലുക്കിൽ കാണാം. അപ്പോൾ കുർത്തിയുടെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും കഴിഞ്ഞിട്ടുള്ള ഫൈനൽ ലുക്കാണ് ഈ കാണുന്നത്. ഇവിടെ ഈ ഒരു പേപ്പർ വെച്ചിരിക്കുന്നത് ബാക്ക് നെക്കിൽ ഇങ്ങനെ ഈ പേപ്പർ വെച്ചില്ലെങ്കിൽ അതൊരു അഭംഗിയായിട്ട് തോന്നും, അതുകൊണ്ടാണ് കേട്ടോ. ഇതാണ് ഫ്രണ്ട് പാർട്ട്. ഞാനിപ്പോൾ ഇവിടെ ഇങ്ങനെ കുറച്ച് പ്ലീറ്റ്സ് കൊടുത്തിട്ടാണ് ഈ ഒരു സ്ലീവ് ഡിസൈൻ ചെയ്ത് എടുത്തത് കേട്ടോ. സ്ലീവ്ലെസ് ചെയ്തില്ല, ഇതുപോലെ വെച്ച് കൊടുത്തു. ഇനി അങ്ങനെ ചെയ്യണമെങ്കിൽ നമ്മൾക്ക് അങ്ങനെ ചെയ്യാം. ഇനി നമുക്ക് ആ ബാക്ക് നെക്കും കൂടെ ഒന്ന് കാണാം. ആണ് ബാക്ക് നെക്ക് കേട്ടോ. ബാക്ക് നെക്ക് നല്ലതുപോലെ ഇറക്കിയിട്ട് നമ്മൾ ഇതുപോലെ ഇതാ ഇങ്ങനെ അങ്ങോട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ബോഡിയിൽ വരുമ്പോഴേ നല്ല ഫിറ്റായിട്ട് ഇരിക്കത്തുള്ളൂ. ഫ്രണ്ട് നെക്ക് ആണെങ്കിൽ ദേ ഇത് ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു പേപ്പർ വെച്ച് എന്താണെന്നറിയോ, ഈ ഒരു പാർട്ട് ഇങ്ങനെ കാണും. നമ്മളുടെ ഫ്രണ്ട് നെക്കിലല്ല, ഇത് ബാക്ക് നെക്കിലാണ് വരുന്നത് കേട്ടോ. പിന്നെ ഇവിടെ സ്ലിറ്റൊക്കെ കൊടുത്ത് ലൈനിങ് ഇല്ല, ലൈനിങ് പകരം നമുക്ക് ഉള്ളിൽ ചെറിയൊരു പെറ്റി ഇട്ടാലും മതി. ഇനി അതുമല്ലാന്നുണ്ടെങ്കിൽ ചെറിയൊരു ഫുള്ളായിട്ടുള്ള ലെങ്തി ആയിട്ടുള്ള ഒരു ലൈനിങ് തയ്ച്ച് സെപ്പറേറ്റ് എടുത്താലും മതി കേട്ടോ. ഈ ചിക്കൻ കാരി ഡ്രസ്സില്ലേ, അതുപോലെ നമ്മൾക്കിത് യൂസ് ചെയ്യാം. അപ്പോൾ ഓണമൊക്കെ ആയിട്ട് എല്ലാവരും നല്ല പുതിയ വെറൈറ്റി ഡിസൈനൊക്കെ ഇതുപോലെയൊക്കെ ഒന്ന് കാണുമ്പോൾ നിങ്ങളുടെ ഐഡിയ അനുസരിച്ചിട്ട് അതൊക്കെ ഒന്ന് ചെയ്യാം കേട്ടോ. ഈ നെക്ക് ഡിസൈൻ വളരെ നല്ലൊരു പാറ്റേൺ ആണ്. ഒത്തിരി ബൊട്ടീക്കുകളിൽ ഈ ഒരു ട്രെൻഡായിട്ട് ഇറങ്ങുന്ന ഒരു ഡിസൈനാണ് കേട്ടോ ഇത്. അതുകൊണ്ടാണ് ഞാനിതൊന്ന് ട്രൈ ചെയ്തത്. Thank you.